ഹലോ, അത് case number three six zero eight bar two thousand twenty two ആണ്. ആക്ച്വലി നയൻത്തിലെ കേസാണ് സിക്സ്റ്റീൻത്തിലേക്ക് പോസ്റ്റ് ചെയ്തത്. ആ കേസിൽ ഇന്ന് മെയിനായിട്ട് അവർ റിപ്പോർട്ട്സ് കൊണ്ടുവരാൻ വേണ്ടി വെച്ചതായിരുന്നു. സി ഡി അവർ കൊണ്ടുപോയി ഫയൽ ചെയ്തു. അപ്പോൾ അതിൽ ജംഷാദ് I witness ആണ്, അതിൽ സോളിഡ് എവിഡൻസ് ഉണ്ട്. ജംഷാദിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ് ഹൺഡ്രഡ് പെർസെൻറ്റേജ് അതിൽ ഫുൾ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട് എന്ന് കോടതിയോട് ഞങ്ങൾ പറഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിൽ കേസിനെ കുറിച്ച് ഡീറ്റെയിൽ ആയി പഠിക്കാനും ജംഷാദിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് മൊഴിയെടുക്കാൻ വേണ്ടിയിട്ടുമാണ് കേസ് അടുത്ത വെനസ്ഡേയിലേക്ക് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. അടുത്ത വെനസ്ഡേ എന്തായാലും കേസിൻ്റെ ഓർഡർ പറയും. ഓക്കെ, അവർ കുറേ അലിഗേഷൻസ് പറഞ്ഞു, അവർ ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്നൊക്കെ പറഞ്ഞു. നമ്മൾ അവരുടെ ഫോണും ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം അവരുടെ കയ്യിൽ തന്നെയാണ് ഉള്ളത് എന്നുള്ള സോളിഡ് എവിഡൻസ് ആയിട്ടുള്ള ഒരുപാട് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം ഞങ്ങൾ കോടതിയിൽ പ്രൂവ് ചെയ്തിട്ടുണ്ട്. എന്തായാലും അടുത്ത വെനസ്ഡേ കേസും കാര്യങ്ങളൊക്കെ പരിഗണിക്കും. ഓക്കെ, അന്ന് തന്നെ ഓർഡറും പറയും.
റിഫയുടെ കുടുംബത്തിന്റെ അഭിഭാഷകനായ അഡ്വക്കേറ്റ് റഫ്താസിന്റെ ശബ്ദ സന്ദേശമാണ് നിങ്ങൾ കേട്ടത്. അദ്ദേഹം അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരുമാണ് റിഫയുടെ കുടുംബത്തിന് വേണ്ടിയിട്ട് ഹൈക്കോടതിയിൽ ഹാജരാകുന്നുള്ളത്. ഇന്ന് പതിനാറാം തീയതി റിഫയുടെ കേസ്, അതായത് മെഹനാസിന്റെ ജാമ്യാപേക്ഷയുമായി ബന്ധപ്പെട്ട കേസ് കോടതി പരിഗണിക്കുന്ന സമയത്ത് വളരെ വ്യക്തമായിട്ട് കോടതിയിൽ പറഞ്ഞ കാര്യങ്ങൾ എന്തൊക്കെയാണ്, മെഹനാസിന്റെ അഭിഭാഷക കോടതിയിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ റിഫയുടെ കുടുംബത്തിന് വേണ്ടിയിട്ട് ഹാജരായിട്ടുള്ള അഭിഭാഷകൻ, അതുപോലെ തന്നെ സർക്കാർ അഭിഭാഷകൻ പ്രോസിക്യൂട്ടർ എന്താണ് കോടതിയിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ, ഇതൊക്കെ വളരെ വ്യക്തമായി ഇന്ന് ചർച്ച ചെയ്യപ്പെടേണ്ട കാര്യങ്ങൾ തന്നെയാണ്. മെഹനാസിന്റെ അഭിഭാഷക ഈ കേസ് ഹൈക്കോടതി പരിഗണിക്കാൻ വേണ്ടിയിട്ട് എടുത്ത സമയത്ത് മെഹനാസിന്റെ അഭിഭാഷക ശക്തമായ ഭാഷയിൽ മെഹനാസിന് അനുകൂലമായിട്ട് സംസാരിച്ചു. മെഹനാസും ഈ പറയുന്ന റിഫയും തമ്മിൽ ഒരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല എന്നും അവർ തമ്മിൽ നല്ല ഐക്യത്തിലായിരുന്നു എന്നും അവർക്കിടയിൽ ഒരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല എന്നുള്ളതായിരുന്നു മെഹനാസിന്റെ അഭിഭാഷക ഹൈക്കോടതിയിൽ തുറന്നടിച്ചു പറഞ്ഞത്. എന്നാൽ പ്രോസിക്യൂഷനും അതുപോലെ തന്നെ റിഫയ്ക്ക് വേണ്ടിയിട്ട്, റിഫയുടെ കുടുംബത്തിന് വേണ്ടിയിട്ട് ഹൈക്കോടതിയിൽ ഹാജരായിട്ടുള്ള അഭിഭാഷക സംഘവും വളരെ വ്യക്തമായിട്ട് പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളിൽ ഊന്നിയായിരുന്നു ഇന്ന് ചർച്ച നടന്നത്. അതായത് പ്രോസിക്യൂഷൻ വളരെ വ്യക്തമായിട്ട് മെഹനാസിന്റെ ജാമ്യാപേക്ഷയെ എതിർത്തു. ഒരു കാരണവശാലും മെഹനാസിന്റെ ജാമ്യം കൊടുക്കാൻ വേണ്ടിയിട്ട് പാടില്ല, മെഹനാസിന്റെ ജാമ്യം തള്ളിക്കളയണമെന്നും മെഹനാസിനെ എത്രയും പെട്ടെന്ന് തന്നെ പോലീസിന് ചോദ്യം ചെയ്യാനുള്ള ഒരു അവസരം കോടതി കൊടുക്കണം എന്നുള്ളതാണ് പ്രോസിക്യൂഷൻ പറഞ്ഞത്. അതായത് ഉടൻ തന്നെ മെഹനാസിനെ കസ്റ്റഡിയിൽ വിട്ടുകൊടുക്കണം എന്നുള്ളതായിരുന്നു ഗവൺമെന്റ് അഭിഭാഷകൻ കോടതിയിൽ പറഞ്ഞിട്ടുള്ള കാര്യം. അതുപോലെ തന്നെ റിഫയ്ക്ക് വേണ്ടിയിട്ട് ഹാജരായിട്ടുള്ള റഫ്താസിന്റെ നേതൃത്വത്തിലുള്ള അഭിഭാഷക സംഘവും പറഞ്ഞത് അത് തന്നെയാണ്. എന്നാൽ കോടതി ഈ വിഷയം വളരെ വ്യക്തമായി കേൾക്കുകയും രണ്ട് ഭാഗം കേട്ടതിന് ശേഷം ഹൈക്കോടതി വളരെ വ്യക്തമായിട്ട് ഈ രണ്ടു പേരോടായിട്ട് പറഞ്ഞു, എനിക്ക് ഈ പറയുന്ന, അതായത് ജംഷാദ് എന്ന് പറയപ്പെടുന്ന ഈ കേസിലെ ഏക ഐ വിറ്റ്നസിന്റെ മൊഴി വളരെ വ്യക്തമായി പരിശോധിക്കേണ്ടതുണ്ട്. അത് കൃത്യമായി പഠിക്കുകയും നിലവിൽ സമർപ്പിച്ചിട്ടുള്ള കേസ് ഡയറി കേസ് ഡയറി അടക്കം വളരെ വ്യക്തമായി പരിശോധിക്കേണ്ടതുണ്ട്. ഈ പരിശോധനകൾക്കൊക്കെ ശേഷം ബുധനാഴ്ച ഈ കേസിൽ ഒരു അന്തിമമായ തീരുമാനമുണ്ടാകുമെന്നുള്ള സൂചനയാണ് ഹൈക്കോടതി ഇപ്പോൾ നൽകിയിട്ടുള്ളത്. അതായത് ഈ കേസുമായി ബന്ധപ്പെട്ട ഏകദേശ കാര്യങ്ങൾ ഹൈക്കോടതി മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഇന്നത്തെ ദിവസത്തെ വാദപ്രതിവാദത്തിനിടയിലും ഹൈക്കോടതിയുടെ ഇടപെടലിലൂടെയും എനിക്ക് മനസ്സിലായിട്ടുള്ളത്. അതായത് ഈ കേസുമായി ബന്ധപ്പെട്ട ഏകദേശ കാര്യങ്ങൾ ഹൈക്കോടതിക്ക് മനസ്സിലായിട്ടുണ്ട്. ഇവിടെ പ്രേക്ഷകരായ നിങ്ങളും അതുപോലെ തന്നെ മലയാളികളും ഒക്കെ മനസ്സിലാക്കേണ്ട വളരെ വ്യക്തമായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ കേസിൽ നിങ്ങൾ നോക്കേണ്ട ഒരു കാര്യം, ഇത് സംഭവിച്ചിരിക്കുന്നത് ദുബായിലാണ്. ഈ ദുബായിൽ ഈ കാര്യം സംഭവിച്ചത്, ഈ ആത്മഹത്യ സംഭവിച്ചത് അല്ലെങ്കിൽ ദുരൂഹ സാഹചര്യത്തിൽ റിഫ മരണപ്പെട്ടത് ഒരു മുറിക്കകത്താണ്. ഈ മുറിയുമായി ബന്ധമുള്ള മൂന്ന് പേർ, ഒന്ന് റിഫ, ഒന്ന് മെഹനാസ്, ഒന്ന് ജംഷാദ്. അത് കൂടാതെ ആരോപണ വിധേയനാണ് എന്ന് സോഷ്യൽ മീഡിയ പറയുന്ന ബാച്ച, ഈ റൂമുമായി ബന്ധമില്ല, അത് അതിന് പുറത്തുള്ള ഒരാളാണ്. ഈ മുറിയുമായി ബന്ധമുള്ള ഈ മൂന്ന് പേർ, ഈ മുറിക്കകത്ത് എന്തൊക്കെ സംഭവിച്ചിട്ടുണ്ടോ ആ കാര്യങ്ങളിലൊക്കെ ഈ രണ്ടുപേർ, അതായത് റിഫ മരണപ്പെട്ടു, മെഹനാസ് ആരോപണ വിധേയനാണ്, ജംഷാദ് ആരോപണ വിധേയനാണ്. എന്നാൽ മെഹനാസിനെതിരെ കൂടുതൽ ആരോപണങ്ങൾ വരുമ്പോൾ ഇവിടെ ഈ മുറിക്കകത്ത് എന്തൊക്കെയാണ് സംഭവിച്ചിട്ടുള്ളത്, ഇവർ തമ്മിലുള്ള വിഷയങ്ങൾ എന്തൊക്കെയാണ്, ഇതൊക്കെ വളരെ വ്യക്തമായിട്ട് പറയേണ്ട വ്യക്തി ജംഷാദാണ്. അപ്പോൾ ഈ പറയുന്ന ജംഷാദിന്റെ മൊഴി അത് വളരെ ഡീറ്റെയിൽ ആയിട്ട് കോടതിക്ക് പരിശോധിക്കേണ്ടതുണ്ട്. അതിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ എന്താണ്, ആ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് കോടതി ബുധനാഴ്ച ഒരു തീരുമാനം കൈക്കൊള്ളുമ്പോൾ അതോടൊപ്പം തന്നെ കേസ് ഡയറി പരിശോധിക്കും. ഇതൊക്കെ പരിശോധിച്ച് ഹൈക്കോടതി ബുധനാഴ്ച പറയുന്ന തീരുമാനം എന്താണ്? ബുധനാഴ്ച മെഹനാസിന് ജാമ്യം കിട്ടുമോ? ഇല്ല എങ്കിൽ മെഹനാസിന്റെ ജാമ്യം തള്ളുമോ? തള്ളിക്കഴിഞ്ഞാൽ മെഹനാസിനെ സ്വാഭാവികമായിട്ടും കസ്റ്റഡിയിൽ വിടും. ഇനി തള്ളിയില്ല എങ്കിൽ കസ്റ്റഡിയിലേക്ക് വിട്ടുകഴിഞ്ഞാൽ മെഹനാസിനെ പോലീസിന് ചോദ്യം ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പൊ അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ ഈ കേസുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവരങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് പുറത്തു വരും. ഇവിടെ നോക്കേണ്ടത് ബാക്കി രണ്ട് ആരോപണ വിധേയരെയും പോലീസ് ചോദ്യം ചെയ്തു എന്നുള്ളതാണ്. മെഹനാസിനെ ചോദ്യം ചെയ്യേണ്ടത് ഈ കേസുമായി ബന്ധപ്പെട്ട് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. അതിൽ ആർക്കും ഒരു സംശയമില്ല. കാരണം ആരോപണ വിധേയൻ എന്നുള്ള രീതിയിൽ പോലീസ് ഈ പറയപ്പെടുന്ന വ്യക്തിയിൽ നിന്നും ലഭിക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ ഈ വ്യക്തിയോട് ചോദിച്ചറിയേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾ ഇതുവരെ ചോദിച്ചറിയാൻ വേണ്ടിയിട്ട് പറ്റിയില്ല എന്ന് പറയുന്നത് ഈ കേസുമായി അല്ലെങ്കിൽ ഈ കേസുമായി ബന്ധപ്പെട്ട ഏറ്റവും വലിയ വീഴ്ച എന്ന് വേണമെങ്കിൽ പറയാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പൊ അങ്ങനെ നോക്കി കാണുമ്പോൾ നമുക്ക് മെഹനാസിനെ ചോദ്യം ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ഈ കാര്യം കോടതി എങ്ങനെ മനസ്സിലാക്കും എന്നുള്ളതാണ് നമുക്ക് ഇനി നോക്കാനുള്ളത്. കാരണം ഹൈക്കോടതിയിൽ നിൽക്കുന്ന ഒരു കേസാണ്. ഈ കേസുമായി ബന്ധപ്പെട്ട് തെറ്റായ രീതിയിലുള്ള ഏതെങ്കിലും ഒരു സന്ദേശം ഇപ്പോൾ ഇപ്പോൾ തന്നെ പോലീസിന്റെ കർക്കശ നിർദ്ദേശമുണ്ട്. പോലീസ് വളരെ വ്യക്തമായൊരു നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. കാരണം ഈ കേസുമായി ബന്ധപ്പെട്ട് തെറ്റായ പ്രചരണങ്ങൾ ഉണ്ടാവരുത്. ഞങ്ങൾ ഇതുവരെ തെറ്റായ ഒരു പ്രചരണവും ആരുടെ മുന്നിലും എത്തിച്ചിട്ടില്ല. എന്തായാലും ഹൈക്കോടതിയിൽ നിന്ന് വരുന്ന വിവരങ്ങൾ അതാത് സമയങ്ങളിൽ വളരെ കൃത്യമായിട്ട് നിങ്ങൾക്ക് മുന്നിൽ എത്തിച്ചു തരുന്നതായിരിക്കും. റിഫക്ക് നീതി ലഭിക്കട്ടെ. News desk public Kerala.